Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുറിയിൽ കയറി അടച്ചു പൂട്ടിയിരിക്കുകയാണ് നമ്മുടെ ഇന്ദ്രൻ, ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോഴാണ് അമ്മ, സാധാരണക്കാരി ഒരു അമ്മയായിട്ട് മോൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. മോനെ, നീ എന്തിനാടാ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്നും ചോദിച്ച്. അപ്പം തോറ്റു പോയില്ലേ അമ്മേ, ഞാൻ തോറ്റു പോയില്ലേ എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ അമ്മയോട് ചോദിക്കാം. അവളുടെ മുന്നിൽ ഞാൻ ഇല്ലാണ്ടായി പോയില്ലേ അമ്മേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ദേഷ്യവും കലിപ്പും കാര്യങ്ങളുമായിട്ട്. ഇനി അവൾക്ക് വേറെ കെട്ടാം, ഞാൻ മോഹിച്ച അവള് വേറെ ആരു ആരുടേതെങ്കിലും ആകുമെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഇന്ദ്രൻ പറയാം. എൻ്റെ മുന്നിൽ കൂടെ എൻ്റെ മുന്നിലൂടെ പോകും പുതിയ ഭർത്താവിൻ്റെ കയ്യും പിടിച്ച് എന്നെ നോക്കി ചിരിച്ച് പരിഹസിച്ച് അവൾ പോവില്ല അമ്മയെന്നൊക്കെ ചോദിച്ചു. ഇന്ദ്രന് ഭയങ്കര കലിപ്പ്. ഞാനതൊക്കെ എങ്ങനെ സഹിക്കും അമ്മയെന്ന് ചോദിച്ചു. എടാ, അവളല്ലെങ്കിൽ വേറെ ആരെങ്കിലും, ദേ നിനക്ക് അതിലും നല്ല പെണ്ണിനെ വേറെ കിട്ടത്തില്ലേ എന്ന് ഇങ്ങനെ രാജലക്ഷ്മി ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടെങ്കിലോ, എനിക്ക് അവളെ തന്നെ മതിയെന്നാണ് ഇന്ദ്രൻ പറയണത്. പല്ലവിയെ മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ, എനിക്ക് പല്ലവിയെ മാത്രം മതി, അത് മതി, മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നൊക്കെ ഇന്ദ്രൻ. എനിക്ക് പറ്റാഞ്ഞിട്ടാണെന്നും പറഞ്ഞ് ഇങ്ങനെ കരയുമ്പോഴേക്കും ദേ മോനെ, പൊന്നു മോനെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോനെ കെട്ടിപ്പിടിച്ച് അതിനേക്കാളും വലിയ കരച്ചിൽ. എൻ്റെ ഈശ്വര എൻ്റെ ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മ ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ദ്രൻ അവിടെ ഇങ്ങനെ കിടക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു സൈഡ് ചെരിഞ്ഞ് ഇങ്ങനെ കിടന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് കിടക്കുക. ആ സമയത്ത് തന്നെ അമ്മ ഫോൺ എടുത്ത് വിശ്വനെ വിളിച്ചു. മോനെ മോനെ വിശ്വ, നീ ഒന്നിവിടം വരെ വരാവോ എന്ന് ചോദിച്ചു രാജലക്ഷ്മി മോനോട്. ഇന്ദ്രൻ ആകെ തകർന്നിരിക്കാൻ മോനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ മകനെ വിളിക്കുന്നത്. അപ്പൊ പാറു അങ്ങോട്ടേക്ക് വന്നു. അവനെ കണ്ടിട്ടേ എനിക്ക് പേടിയാവുവാടാ, എന്തെങ്കിലും അനർത്ഥം സംഭവിക്കുമെന്ന് എനിക്ക് പേടിയാടാ, നീ ഒന്ന് വന്ന് അവനെ ഒന്ന് ആശ്വസിപ്പിക്കടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എന്നെ കണ്ടാൽ ഏട്ടൻ്റെ ദേഷ്യം കൂടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു വിശ്വൻ. ദേഷ്യപ്പെടുന്നെങ്കിൽ ദേഷ്യപ്പെടട്ടെ, ദേ ഈ നേരത്ത് അതൊക്കെ ഒന്ന് സഹിക്കണം, നീ ഒന്ന് ചെയ്യടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ മോനോട് യാചിച്ച് വിളിക്കുക. എല്ലാം നഷ്ടപ്പെട്ട ഒരാളെ പോലെ അവൻ ഇരിക്കുന്നത്, എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് പോലും എനിക്ക് പേടിയുണ്ടെന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി ഇങ്ങനെ സങ്കടത്തോടെ പറയുന്നു. ചിലപ്പോൾ വാശി കാണിക്കും, തൊട്ടടുത്ത നിമിഷം കരയും, എന്തൊക്കെയോ ഇരുന്ന് കാണിക്കാം മോനെ, നീ ഒന്ന് വന്നേ പറ്റൂ, നീ വാടാന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചപ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. ആ സമയത്ത് അമ്മയ്ക്ക് കുറച്ച് സമാധാനമായി. പിന്നെ പാറു വിശ്വനോട് ചോദിച്ചു, വീട്ടിലേക്കാണ് വിശ്വം പോകാൻ പോണേന്ന്. ആ അപ്പം അതേന്ന് പറഞ്ഞു. പോണോ വിശ്വ? ആ പോണം, ഞാൻ പോയിട്ട് വരാമെന്ന് പാറുവിനോട് പറയാം. അപ്പം എന്നാൽ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അത് തൽക്കാലം താൻ വരണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ വിശ്വൻ വീട്ടിലോട്ട് പോകുന്നു. പാറു വരെ നിരാശപ്പെട്ട് നിൽക്കുന്നു. ഈ സമയത്ത് ഇന്ദ്രനാണെന്നുണ്ടെങ്കിലോ പല്ലവിയുടെ ഫോട്ടോയൊക്കെ കുറേ എണ്ണം ഇങ്ങനെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അതിലേക്ക് നോക്കി ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴാണ് വിശ്വൻ അങ്ങോട്ടേക്ക് കയറി വരുന്നതും ഈ ഒരു കാഴ്ച കാണുന്നതും. ഇത് കണ്ടപ്പോൾ വിശ്വന് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അവിടെ ചെന്ന് ഏട്ടാ എന്ന് പറഞ്ഞ് വിശ്വൻ വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഇന്ദ്രൻ, അറിഞ്ഞല്ലോ അല്ലേ, ഞാൻ കേസ് ഞാൻ തോറ്റടാ, നീ അറിഞ്ഞില്ലേ? എടാ കേസല്ലടാ ഞാൻ തോറ്റത്, എൻ്റെ ജീവിതമാടാ തോറ്റതെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭയങ്കര സങ്കടത്തോടെ പറയുക, എൻ്റെ ജീവിതം എനിക്ക് പോയടാ പോയി എന്നും പറഞ്ഞു.
എടാ അത്ര മോശക്കാരനാണോടാ ഞാൻ? കാശില്ലേ എനിക്ക്? ഇല്ലേ? കാണാൻ എന്നെ കൊള്ളത്തില്ലേടാ? ഏ എടാ എന്നിട്ടും എനിക്ക് അവിടെ നഷ്ടപ്പെട്ടു പോയില്ലേടാ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഭയങ്കര കലിപ്പ് കാണിക്കാം. പക്ഷെ തിരിച്ച് പിടിക്കും, ഞാൻ തിരിച്ച് പിടിക്കും. ഛേ, പക്ഷെ അതുവരെ ഒരു അത് അതൊരു ഭയങ്കര റിസ്ക് തന്നെയാടാ. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണുള്ളത്, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇന്ദ്രൻ പറയാം. അപ്പുറത്ത് അവനുണ്ട് ആ സേതു, അവൻ കൊണ്ടുപോകൂലേ. അപ്പൊ ഏട്ടനിപ്പോൾ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കണ്ടെന്നും ഏട്ടൻ ധൈര്യമായിട്ടിരിക്കാനും വിശ്വം പറയുമ്പോഴേക്കും വിശ്വൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഓർക്കണ്ടേ? പിന്നെ ഞാൻ എന്താടാ ഓർക്കേണ്ടത്? എന്താണ് ഞാൻ ഓർക്കേണ്ടത്? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഫുട്ബോൾ നടക്കുന്നുണ്ട്, അത് ഓർത്താൽ മതിയോടാ എന്നൊക്കെ ചോദിച്ചേക്കാം. അല്ലെങ്കിൽ യുക്രൈൻ യുദ്ധത്തെ പറ്റി ഓർക്കാം, എന്താ അത് മതിയോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ ശരിക്കും മാനസിക രോഗിയെ പോലെ തന്നെ പെരുമാറുവാണേ. ഏ എന്നൊക്കെ പറഞ്ഞിട്ട് തല തലക്കെട്ടൊക്കെ തന്നെ താൻ അടിക്കാം. അപ്പൊ ഏട്ടൻ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് ചോദിച്ചു വിശ്വൻ ഇന്ദ്രൻ്റെ ഈ ഭ്രാന്ത് കണ്ട് പേടിച്ചിട്ടേ. അപ്പോൾ എനിക്ക് അടി കിട്ടി, ഇങ്ങനെ മാറി മാറി എനിക്കിട്ട് അടി കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കാണിച്ചു. നെഞ്ചിനകത്ത് ഐസ് കൊണ്ടുള്ള കത്തി കുത്തി ഇറക്കിയാ വേദനിക്കില്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ് ഇന്ദ്രൻ. രക്തം പൊടിയില്ലേടാ, അതാ എനിക്ക് സംഭവിച്ചിരിക്കുന്നത്. എന്ത് വില കൊടുത്തും ഞാൻ ഞാൻ അവനെ അവളെ എൻ്റെ സ്വന്തമാക്കും. ഇവനെ ഇവനെ വിശ്വസിക്കരുതമ്മേ, ഇവൻ അവരുടെ ആളാ, ഉള്ളിൽ സന്തോഷിക്കും ഇവനെന്നൊക്കെ പറയുമ്പോൾ അല്ലടാ ഒരിക്കലും അല്ല എന്ന് പറഞ്ഞു നമ്മുടെ അമ്മ. അപ്പോൾ ഞാൻ ഉള്ളിൽ സന്തോഷിക്കുന്നൊന്നുമില്ല, എല്ലാം വരുത്തി വെച്ചത് ഏട്ടൻ തന്നെയാണെന്ന കാര്യം വിശ്വൻ ഇന്ദ്രനോട് പറഞ്ഞു. കുറ്റം എനിക്ക് അല്ലടാ, ഞാനാ തെറ്റുകാരൻ അല്ലടാ, ബാക്കി എല്ലാവരും മഹാമാര് അല്ലേ, എല്ലാവരും നല്ലവര് അല്ലേ. എടാ രോഗം വന്നു പോയി, അപ്പൊ അതുകൊണ്ട് എന്താ എനിക്കൊന്നും മോഹിക്കാൻ പാടില്ലേ? എന്നാ നീ എൻ്റെ മെന്റൽ ആശുപത്രി കൊണ്ടുവിടടാ, അതാ നല്ലതെന്നൊക്കെ പറയുന്നുണ്ട് ഇന്ദ്രൻ. എടാ നിനക്ക് വല്ലതും അറിയാവോ? പുനരധിവാസമെന്ന് നീ കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ട് അതിനെപ്പറ്റി ആരും ആലോചിച്ചില്ല? എന്തുകൊണ്ട് ആലോചിച്ചില്ല? എടാ രോഗം വന്നാൽ തള്ളിക്കളയുക, അതാണോടാ വേണ്ടത്? അങ്ങനെയാണോടാ ചെയ്യേണ്ടത്? നീ അടക്കം ഇപ്പോൾ ഉള്ള എല്ലാവരും അതാ ചെയ്തത്. എല്ലാവരും ആകുന്ന വിധത്തിൽ എന്നെ കുത്തി, പിന്നെയും പിന്നെയും കുത്തി, ഇതേ ഇവളടക്കമെന്നും പറഞ്ഞ് പല്ലവിയുടെ ഫോട്ടോയിൽ കുത്തി പറിക്കുവാണ് ഈ ഇന്ദ്രൻ നിന്ന്. അപ്പത്തേക്കും രാജലക്ഷ്മി അവിടെ നിന്ന് വാവിട്ട് കരയുക. അപ്പൊ അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചു ഇന്ദ്രൻ. ചിരിക്കമ്മേ, അമ്മ ചിരിക്ക്, ചിരിപ്പിക്കട്ടെ ഞാൻ അമ്മയെ. ദേ അതിനൊരു സൂത്രം ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം. ദേ എന്നിട്ട് ഇന്ദ്രൻ അവിടെ നിന്ന് നേരെ പോവുക. ഇന്ദ്രൻ നേരെ അവിടെ നിന്ന് പോയിട്ട് ഒരു മാസ്ക് എടുത്ത് മുഖത്തേക്ക് വെച്ചു. ആ മാസ്ക് എടുത്ത് മുഖത്തേക്ക് വെച്ചിട്ട് രാജലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. രാജലക്ഷ്മി ഇത് കണ്ട് പേടിച്ചു. ഇപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ, നല്ലതായില്ലേ, ഇങ്ങനെ എന്നെ കാണാനല്ലേ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അല്ലടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചെല്ലുക. ദേ നോക്ക്, ജോക്കർ, ജോക്കറായിട്ട് എന്നെ കാണാനല്ലേ നിങ്ങൾ ആഗ്രഹിച്ചത്, ചിരിക്കുക, നിങ്ങളെല്ലാവരും ചിരിക്കുക, തുള്ളിച്ചാടി ചിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ കിടന്ന് ഇങ്ങനെ വലിയ ഒച്ച കേൾപ്പിക്കാം. എന്നിട്ട് ഇന്ദ്രൻ അവിടെ കിടന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നു. പോട്ടെ, എല്ലാം പോട്ടെ, ഞാനിപ്പോൾ വരാവേ, പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇന്ദ്രൻ പോകാൻ നോക്കുമ്പോൾ ഏട്ടാ എന്നും പറഞ്ഞ് നമ്മുടെ വിശ്വം വിളിച്ചു. ഏട്ടനോ? ഏതേട്ടൻ? ആരുടെ ഏട്ടൻ? ആ ഞാൻ ആരുടെ ഏട്ടനല്ല, ഞാൻ ആരുടെ ഏട്ടനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ സർക്കസ് കോമാളിയാണ് ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ നിന്ന് അങ്ങോട്ട് പോയി.
അങ്ങനെ ഇന്ദ്രൻ അങ്ങ് പോയപ്പോൾ ഈ രാജലക്ഷ്മി അവിടെ നിന്ന് വാ വിട്ട് കരയോ. അപ്പോഴേക്കും വിശ്വനാണെങ്കിൽ ഏട്ടൻ ഒന്നുമില്ലമ്മേ ഒന്നുമില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മിയെ സമാധാനിപ്പിക്കുന്നു. ഈ സമയം എന്നെ കാണിക്കുന്നത് പല്ലവിയും അച്ഛനും കൂടെ നമ്മുടെ പൊന്നുമടത്തിലേക്ക് കയറി വരുന്നു. അപ്പോഴേക്കും അച്ചു ഓടിച്ചെന്നു, ദേ അമ്മേ അവർ വരുന്നുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ മാഷിനെ കണ്ടപ്പോഴേക്കും നമ്മുടെ പൂർണിമ ചോദിച്ചു, അയ്യോ മാഷെ എന്താ പറ്റിയ, കാലിനെന്താ പറ്റിയെന്ന് ചോദിച്ചു. അത് ഓട്ടോയിൽ കയറുമ്പോൾ കാലൊന്ന് മടങ്ങിയതാണെന്ന് പല്ലവി പറഞ്ഞു. അപ്പോൾ നല്ല വേദനയുണ്ട്, പക്ഷെ അച്ഛൻ അത് പറയില്ല എന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു കേട്ടോ. മാഷപ്പോൾ ഇരിക്ക ഇരിക്കുക നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പൂർണിമ ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെ മാഷിനോട്. അങ്ങനെ മാഷ് ചെന്ന് അവിടെ ഇരുന്ന് പിന്നെ കോടതിയിലെ കാര്യങ്ങൾ പറയാനായിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു എന്ന് മാഷ് പറഞ്ഞു. ആദ്യം വന്ന് കാണേണ്ടതും നന്ദി അറിയിക്കേണ്ടതും ഇവിടെയാണല്ലോ എന്ന് മാഷ് നമ്മുടെ പൂർണിമയോട് പറയുക കേട്ടോ. ഇത് കേട്ടപ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമായി. സേതുവിൻ്റെ അമ്മയും ഈ വീടും ഇല്ലായിരുന്നെങ്കിലേ എൻ്റെ മോൾക്ക് ഇങ്ങനൊരു വിധി നേടിയെടുക്കാൻ പറ്റില്ലായിരുന്നല്ലോ ഉടനെയൊന്നും എന്നൊക്കെ മാഷ് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ പൂർണിമയ്ക്ക് ഒത്തിരി സന്തോഷമായി. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, മറക്കില്ല നിങ്ങൾ തന്ന സഹായം എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ ഞങ്ങളുടെ കടമ ഞങ്ങൾ ചെയ്തു, അതിന് നന്ദിയുടെ ആവശ്യമൊന്നുമില്ല. തനിച്ചായി പോയ ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ എൻ്റെ മകൻ തീരുമാനിച്ചാൽ ആ ഒരു തീരുമാനത്തിനൊപ്പം നിൽക്കാനല്ലേ എനിക്ക് പറ്റത്തുള്ളൂ എന്ന് നമ്മുടെ പൂർണിമ ഇങ്ങനെ പറയുക. പിന്നെ ഒന്നോ രണ്ടോ ദിവസം നിന്നിട്ട് മടങ്ങിപ്പോകുന്ന ഒരു അതിഥി, അങ്ങനെയാണ് ആദ്യം ഞാൻ ഇവളെ കണ്ടത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവളുടെ സ്ഥലം ഇവിടെ സ്ഥിരമായി ഉറപ്പിക്കണമെന്നുള്ളത്. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഋതുവും അതുപോലെ സ്വാതിയും കൂടെ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഡിവോഴ്സ് കിട്ടിയ സ്ഥിതിക്ക് ഇനി എത്രയും വേഗം കല്യാണം നടത്തണമെന്ന് നമ്മുടെ അച്ഛൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. കോടതിയിൽ സേതുവേട്ടൻ കാണിച്ച ആവേശമൊക്കെ കണ്ടല്ലോ, ഇനി അങ്ങനെയൊക്കെ കാണിച്ച് വീണ്ടും അബദ്ധത്തിൽ ചെന്ന് ചാടുന്നതിന് മുന്നേ കെട്ടിച്ചു വിടുന്നത് തന്നെയാണ് നല്ലതെന്ന് നമ്മുടെ സ്വാതി പറഞ്ഞു. ഋതുവൊക്കെ കേട്ടിട്ടൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ മാഷ് ഋതു ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അന്നേരം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഋതുവിനും സന്തോഷം തന്നെ അച്ഛാ, മനോരോഗിയായ ഒരാള് ആ അസുഖം മറച്ചു വെച്ച് കല്യാണം കഴിച്ചത് ശരിയായില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഋതുവിന് അല്ലേ എന്ന് പല്ലവി ചോദിക്കുമ്പം അതെന്ന് ഋതുവും പറഞ്ഞു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷെ നേരം ഋതു പറഞ്ഞു സൂക്ഷിക്കണമെന്ന്. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ യാത്ര പറഞ്ഞ് ഇവർ ഇറങ്ങുക. ഇനിയെങ്കിലും സ്വസ്ഥമായിട്ട് എനിക്കൊന്ന് കിടന്നുറങ്ങണമെന്ന് മാഷിങ്ങനെ പറഞ്ഞു. അങ്ങനെ എത്രയും പെട്ടെന്ന് കല്യാണം നടത്താൻ നമുക്ക് നോക്കാം, അത്രയും പെട്ടെന്ന് അത് നടത്തണം, അത് തന്നെ എൻ്റെയും മനസ്സിലെന്ന് നമ്മുടെ മാഷ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ മാഷും പല്ലവിയും കൂടെ അവിടുന്ന് പോയി അവർ യാത്രയാക്കി വെച്ചിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഋതു ഇവിടെ ഇങ്ങനെ കാലുമേ കാലൊക്കെ കയറ്റി ഇങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ സേതുവേട്ടൻ്റെയും പല്ലവി ചേച്ചിയുടെയും സമയമായിരിക്കും എന്ന് പറഞ്ഞ് സ്വാതി പൂർണിമയോട് പറഞ്ഞു. അതും പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ടേക്ക് അങ്ങ് കയറിപ്പോയി. അപ്പോൾ ഡിപ്രഷൻ ചേച്ചി എഴുന്നേറ്റ് വാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഋതുവിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ സ്വാതി അങ്ങ് പോകും, ഒറ്റയ്ക്ക് ഇരിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറിപ്പോതു. ഈ സമയത്ത് അച്ഛൻ റൂമിലേക്ക് ചെന്നപ്പോൾ നമ്മുടെ ഹരി ഷർട്ട് ഇട്ടുകൊണ്ടിരിക്കുക. അച്ചു പിന്നെ ഹരിയെ വട്ടം കയറി അങ്ങ് പിടിച്ചു, ഞാൻ ഇട്ട് തരാം ഞാൻ ഇട്ട് തരാമെന്നും പറഞ്ഞു. ഹരി സമ്മതിക്കുന്നില്ല. അപ്പോൾ ബട്ടൺസ് ഒക്കെ ഞാൻ ഇട്ടോളാമെന്നും പറഞ്ഞു ചേച്ചു. ഞാൻ ഇട്ടോളാം അച്ചു, അച്ചു ബുദ്ധിമുട്ടുണ്ടാ. അങ്ങനെ ഇപ്പോൾ ഹരി ഇടണ്ട, കല്യാണം കഴിഞ്ഞാലേ ഇതൊക്കെ ഭാര്യയുടെ ജോലിയാണെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ആരാ പറഞ്ഞേ? പൊന്നുമഠത്തിൽ മാധവമേനോൻ്റെ മകൾ അവന്തിക പറഞ്ഞു. എന്താ ഞാൻ പറഞ്ഞാൽ പോരെ എന്ന് വെച്ചു. ആ മതി മതി എന്നും പറഞ്ഞിട്ട് ഹരി പാവം പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഹരിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, നാളെ സേതുവേട്ടൻ വരും, അപ്പോൾ വന്നോട്ടെ, ആശുപത്രിയിലാണെങ്കിലും ശിക്ഷ ശിക്ഷ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് അല്ല, അത് പിന്നെ കഴിഞ്ഞാ വരുന്നെന്ന് പറയുമായിരുന്നു. അതുകൊണ്ടിപ്പോൾ എന്താണെന്ന് അച്ചു വീണ്ടും വീണ്ടും ചോദിച്ചു. കേസും കൂടെ ജയിച്ചിട്ടല്ലേ വരുന്നത്, അതിന് അല്ല ഒരു സ്വീകരണമൊക്കെ നമുക്ക് ഒരുക്കണ്ടേന്ന് ഹരി ചോദിക്കാം. അപ്പൊ വേണ്ടതാണ്, പക്ഷേ സേതുവേട്ടന് അതൊന്നും ഇഷ്ടമല്ല, എന്നാലും നമ്മുടെ ഒരു കടമയല്ലേ എന്ന് ഹരി ചോദിച്ചു. അല്ല എന്താ ഹരിയുടെ മനസ്സിൽ അതൊന്ന് പറയാൻ പറഞ്ഞു. അതാ എനിക്കും ക്ലിയർ ആവാത്തതെന്ന് ഹരി പറയുമ്പോൾ ഇത് തന്നെയാ ഹരിയുടെ കുഴപ്പം, ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ല. പിന്നെന്ത് ചെയ്യും, ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ പിന്നെ ഉം നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം വേണ്ടേ ഹരി എന്ന് അച്ഛൻ ചോദിക്കപ്പോൾ ആ വേണം എന്ന് ഹരി. പലർക്കും അതുണ്ടാവില്ല. ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണമേ അതൊക്കെ തന്നെയാ, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവില്ലായ്മ, അതിൽ നിന്ന് സംഭവിക്കുന്നതല്ല. അല്ല ഞാൻ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഹരിക്ക് സേതുവിനെ സ്വീകരിക്കാം, ഞാൻ കൂടെ തന്നെ ഉണ്ടാകുമെന്നും അച്ചു ഹരിയോട് പറഞ്ഞു. എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തന്ന ആളല്ലേ, ഹരിക്ക് മാത്രമല്ല എനിക്കും അങ്ങനെ തന്നെയാണെന്നും ഇത്രയും നല്ലൊരു ഭർത്താവിനെ എനിക്ക് കണ്ടെത്തി തന്നില്ലേ എന്നൊക്കെ അച്ഛൻ ചോദിക്കാം. അപ്പൊ കളിയാക്കൊന്നും വേണ്ടാന്ന് ഹരി പറഞ്ഞു. അല്ല എന്താ നല്ല ഭർത്താവല്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ നല്ല ഭർത്താവൊന്നും അല്ല എന്ന് ഹരി പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ എനിക്ക് അത് പറ ഹരി, എല്ലാം ശരിയാകും. എന്ത് ശരിയാകുമെന്ന്? ആ ഞാനായതുകൊണ്ടാ എല്ലാം സഹിച്ചു കൂടെ നിൽക്കുന്നത്. ആ എൻ്റെ സ്ഥാനത്ത് വേറെ വല്ല പെണ്ണുങ്ങളും ആയിരുന്നെങ്കിലേ ദേ മോനെ ഹരി നീ വിവരം അറിഞ്ഞേനേന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ഹരിയെ അച്ചു ഇക്കിളി കൂട്ടി കെട്ടിപ്പിടിച്ചു. അപ്പോൾ അച്ചുവിനെ നമ്മുടെ ഹരി കെട്ടിപ്പിടിച്ചു. കെട്ടി പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ കൈ ഇങ്ങനെ അകത്തി മാറ്റി പിടിച്ചേക്ക ഹരി. ഇനി മറ്റേ കൈയുടെ കാര്യം പ്രത്യേകം പറയണോ എന്ന് അച്ചു നീട്ടി ചോദിച്ചപ്പോൾ ഹരി ആ കൈയും കൂടെ എടുത്ത് ഇങ്ങനെ അച്ചുവിൻ്റെ ദേഹത്ത് പിടിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ നിൽക്കുക. അങ്ങോ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലുക എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ അച്ചുവിൻ്റെ കാര്യം. അച്ചു അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയം പിന്നെ കാണിക്കുന്ന ഋതുക ദേശ സങ്കടപ്പെട്ടിങ്ങനെ ഒരു സ്ഥലത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും സ്വാതി അങ്ങോട്ടേക്ക് ചെന്നു. എന്താ ചേച്ചി വീണ്ടും ഡിപ്രഷനിലേക്ക് പോയോന്ന് ചോദിച്ചു. നീ ഇത് എവിടെയായിരുന്നു ചോദിച്ചപ്പോൾ എനിക്ക് കോളേജിൽ ഒത്തിരി പഠിക്കാനുണ്ടായിരുന്നല്ലോ. വൃത്തികെട്ടവനാ, കുടുംബത്തിൽ കയറ്റാത്തവനാ, കയറ്റാൻ കൊള്ളാത്തവനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വാതി ഈ സമയം കോളേജിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇന്ദ്രനെ പറ്റി ഋതികയോട് പറയാം. അപ്പൊ ഭാഗ്യം കാണാനുള്ള അവസരം എനിക്ക് കിട്ടാതിരുന്നത്, കിട്ടിയിരുന്നെങ്കിൽ കരണക്കുറ്റി നോക്കി പൊട്ടിച്ചേനെ ഞാനെന്നൊക്കെ ഋതു പറഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, കഴിഞ്ഞില്ലേ എല്ലാം എന്ന് പറഞ്ഞു. കേസ് പല്ലവി ചേച്ചിക്ക് അനുകൂലമായി വിധി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം അതെ ശരിയാണെന്ന് നമ്മുടെ ഋതു പറയാം. കോടതി അങ്ങനെ ഒരു വിധിയൊക്കെ പറഞ്ഞു കാണും എന്ന് വെച്ച് ഇന്ദ്രൻ പിന്മാറുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല അയാൾ പിന്മാറുമെന്ന്. അയാൾ ഇനിയും പലതും ഒപ്പിക്കും. എങ്കിൽ സേതുവേട്ടൻ അയാളെ തല്ലിക്കൊല്ലുമെന്ന് ഉറപ്പാ. ഇതുവരെ അയാൾ പല്ലവി ചേച്ചിയുടെ ഭർത്താവായിരുന്നു, ഇന്ന് മുതലേ അത് അങ്ങനെയല്ല. അതുകൊണ്ട് മുൻപിൻ നോക്കാതെ തീർച്ചയായും തല്ലും സേതുവേട്ടൻ, അതിനൊരു സംശയമില്ല എന്ന് പറഞ്ഞു നമ്മുടെ സ്വാതി. എനിക്ക് അയാളോടുള്ള എതിർപ്പ് എന്താണെന്നറിയാവോ? മനോരോഗം മറച്ചു വെച്ച് കല്യാണം കഴിച്ചതിലാണെന്ന് നമ്മുടെ ഋതു അന്നേരം പറഞ്ഞു. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ, അതൊരു ചീറ്റിങ് തന്നെയല്ലേ എന്ന് ഋതു ഇങ്ങനെ ചോദിച്ചു. മനോരോഗം മാത്രമല്ല മറ്റു പല ദുർശീലങ്ങളും അയാൾക്കുണ്ടെന്നും ഭാഗ്യം കൊണ്ടാ അയാളുടെ പിടിയിൽ നിന്ന് പല്ലവി ചേച്ചി രക്ഷപ്പെട്ടതെന്നൊക്കെ സ്വാതി പറയുക.
അപ്പൊ പല്ലവി മാത്രമല്ലല്ലോ, നീയും ഒരിക്കൽ ചെന്ന് പെട്ടതല്ലേ എന്ന് ഋതു അന്നേരം സ്വാതിയോട് ചോദിച്ചു. അപ്പൊ അതെന്ന് സ്വാതി പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ളവന്മാരൊക്കെ ഷൂട്ടഡ് സൈറ്റിന് വിധിക്കണം, ഒരു കോംപ്രമൈസും പാടില്ല എന്ന് ഋതുക പറയുമ്പോൾ അത് ചേച്ചി പറഞ്ഞത് ശരിയാണെന്ന് സ്വാതി. അങ്ങനെ ഇവർ രണ്ടുപേരും ഇക്കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനെങ്ങാനും ആയിരിക്കണമായിരുന്നു പല്ലവിയുടെ സ്ഥാനത്ത്, കോടതി വഴിയിലായിരിക്കില്ല ഞാൻ കേസ് തീർക്കുന്നത്, തെരുവിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ ഋതു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ ചർച്ച ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കേട്ടെടുത്തോളം അവനെ സൂക്ഷിക്കണമെന്നും ഋതു സ്വാതിയോട് പറയുക. അങ്ങനെ ഇതെല്ലാം സംസാരിച്ച് ഇത് ഇവർ തമ്മിലുള്ള ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കഴിഞ്ഞ് നമ്മുടെ പ്രതാപൻ ഇങ്ങനെ നടന്നു വരുക കേട്ടോ. കുപ്പിയിലൊരു ജ്യൂസൊക്കെ മേടിച്ച് കാറിൽ വന്ന് കയറിയപ്പോൾ മുഖംമൂടിയൊക്കെ വെച്ച ഒരാൾ, അയ്യോ നീ പ്രേതം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതാപൻ ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും അത് ദേ വേറെ ആരുമല്ല, നമ്മുടെ ഇന്ദ്രനാണെന്നും പറഞ്ഞ് ഇന്ദ്രൻ തന്നെ സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.